വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പിതാവ്, നിങ്ങൾക്കറിയാം, അദ്ദേഹം സൗദി അറേബ്യയിലെ ദമാമിൽ നിന്ന് വരാൻ ബുദ്ധിമുട്ടുകയായിരുന്നു. അബ്ദുൾ റഹീം, അത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇന്ന് രാവിലെ നാട്ടിലെത്തും. തിരുവനന്തപുരത്ത് വിമാനമിറങ്ങും. ഈ ദമാമിലെ മലയാളികളായ നല്ല സാമൂഹ്യ പ്രവർത്തകർ ഇടപെടലിന് പിന്നാലെയാണ് പിതാവിന് നാട്ടിലെത്താൻ കഴിയുന്നത്. അദ്ദേഹത്തിന് വീസയ്ക്കൊക്കെ എന്തോ പ്രശ്നമുണ്ടായിരുന്നു. എന്തായാലും അതെല്ലാം പരിഹരിച്ച് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അദ്ദേഹത്തെ അവർ ഫ്ലൈറ്റ് കയറ്റി വിട്ടു. ഇന്ന് രാവിലെ എനിക്ക് തോന്നുന്നു 7:45 ആകുമ്പോഴേക്കും അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനം ഇറങ്ങും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ ആ മനുഷ്യന് വിമാനത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചിന്തകൾ എന്തൊക്കെയായിരിക്കും എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം കൺമുമ്പിൽ വളർന്നവരും കൂടെ താമസിച്ചവരും എല്ലാം കൊലക്കത്തിക്കിരയായി. അപ്പോൾ അത് ഇനി വളരെ ആശുപത്രി കിടക്കുന്ന ഭാര്യയും അതുപോലെ കൊലപാതകയുടെ കുപ്പായമണിഞ്ഞ മകനും ഒക്കെ അദ്ദേഹത്തിന്റെ ചിന്തയെ വല്ലാതെ വല്ലാതെ വേട്ടയാടുന്നുണ്ടാകും. ഫ്ലൈറ്റിലാണ് ഇപ്പോഴും, നമ്മൾ ഈ സംസാരിക്കുമ്പോഴും അദ്ദേഹം ഫ്ലൈറ്റിലാണ്. കൊലപാതക പരമ്പരയിലെ പ്രതി അഫാന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നെന്ന് മറ്റൊരു വാർത്തയും വരുന്നുണ്ട്. മാതാവ് ഷെമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്നാണ് അറിയുന്നത്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് ശ്രീഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അവർ ചികിത്സയിൽ തുടരുകയാണ്. ഇന്ന് അവരുടെ മൊഴി രേഖപ്പെടുത്തും. ഇന്നലെ തന്നെ ഡോക്ടേഴ്സ് അവരുടെ മൊഴി രേഖപ്പെടുത്താൻ അനുവദിച്ചിരുന്നു. എന്നാൽ അവർക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ പോലീസ് പിൻവാങ്ങിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ സലീം മാലിക് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ചേരുകയാണ്. അബ്ദുൾ റഹീം 7:45 വിമാനം ഇറങ്ങുന്ന പ്രമാണിച്ച് നമ്മൾ അവിടെ നിന്ന് എത്തിയതാണ്. Saleem, good morning. Saleem, ശരിക്കും അബ്ദുൾ റഹീമിന് നമ്മുടെ അവിടുത്തെ മലയാളികൾ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അദ്ദേഹം വിമാനം ഇറങ്ങുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ, പറയൂ.
SKN തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ സാധാരണഗതിയിൽ ഈ വിമാനത്താവളത്തിലേക്ക് ഒരു മനുഷ്യൻ, ഒരു പ്രവാസിയായ ഒരു മനുഷ്യൻ എത്തുമ്പോൾ, തിരികെ നാട്ടിലേക്ക് എത്തുമ്പോൾ സാധാരണ അബ്ദുൾ റഹീമും മുൻപൊക്കെ എത്തിയിരുന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചിരുന്നത് ഇതേ കുടുംബമായിരിക്കാം. ആ ഭാര്യയും ഒപ്പം രണ്ട് മക്കളും ചേർന്നൊക്കെ പലതവണ അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കാം. വലിയ സന്തോഷത്തോടു കൂടി വിമാനം ഇറങ്ങുന്ന സാധാരണഗതിയിൽ നിന്ന് ഇത്തവണ അദ്ദേഹം ഇറങ്ങുന്നത് നെഞ്ചുപൊട്ടുന്ന വേദനയുമായാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ മുൻപുണ്ടായിരുന്ന ആരും ഇത്തവണ ഇല്ല. അവിടുത്തെ ദമാമിലെ തന്നെ നല്ലവരായ മലയാളികൾ ചേർന്നുകൊണ്ട് ട്രാവൽ ബാൻ നീക്കി അദ്ദേഹത്തിന് എല്ലാ യാത്രാ സൗകര്യങ്ങളും ഒരുക്കി അദ്ദേഹത്തെ വിമാനം കയറ്റി വിട്ടിരിക്കുകയാണ്. ആ വിമാനത്തിലിരുന്നു കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ചിന്തകൾ അത്രയും സങ്കടകരമായിരിക്കാം. സാധാരണഗതിയിൽ സന്തോഷത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കേണ്ടിയിരിക്കുന്ന കുടുംബം, അതിലൊരാൾ അതിലെ തന്റെ ഏറ്റവും ഇളയ മകൻ ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ട് മണിക്കൂറുകൾ പിന്നിടുന്നു. മറ്റൊരു മകൻ ആ കൊലപാതകത്തിന്റെ പ്രതിയായി പോലീസ് സ്റ്റേഷനിൽ കഴിയുന്നു. തന്റെ പ്രിയതമയായ ഭാര്യ ഇപ്പോൾ ആശുപത്രി കിടക്കയിലാണ്. അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് അദ്ദേഹം ഇവിടേക്ക് വിമാനം ഇറങ്ങുന്നത്. 7:35 ആ വിമാനം ഇവിടെ ലാൻഡ് ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 8 മണിയോടുകൂടി അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. അതിനുശേഷം നേരെ വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനിടെ ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നാട്ടിലേക്ക് എത്തേണ്ടത് വളരെ അനിവാര്യമാണ്. പ്രത്യേകിച്ചും പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് നിലവിൽ ഈ അന്വേഷണം കേന്ദ്രീകരിച്ചിരിക്കുന്നത് പിതാവിന്റെയും അഫാന്റെ പിതാവിന്റെയും ഒപ്പം അഫാന്റെയും സാമ്പത്തിക ഇടപാടുകളിൽ കേന്ദ്രീകരിച്ചാണ്. കാരണം അഫാൻ പറഞ്ഞ കാര്യത്തിൽ, അതായത് കൊലപാതകത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം സാമ്പത്തിക ബാധ്യതയാണ് എന്നുള്ളത് പോലീസും ഇപ്പോൾ വിശ്വാസത്തിലെടുക്കുന്നു. പക്ഷേ ആ ബാധ്യത എങ്ങനെയുണ്ടായി? അഫാന് ബാധ്യതയുണ്ടോ, അതല്ല അഫാന്റെ പിതാവിന് മാത്രമാണോ സാമ്പത്തിക ബാധ്യത, എത്ര രൂപ ബാധ്യത എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. മാത്രമല്ല, 3 കൊലപാതകം നടത്തിയതിനു ശേഷം അടുത്ത 2 കൊലപാതകത്തിനിടയ്ക്ക് അഫാൻ 40,000 രൂപ കടം വാങ്ങിയ ഒരാൾക്ക് തിരികെ അയച്ചു നൽകിയിട്ടുണ്ട്. അത് ആർക്ക് എന്നുള്ളതിലും പോലീസ് പരിശോധന നടത്തുകയാണ്. നിലവിൽ പാങ്ങോട് പോലീസാണ് അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് അഫാന്റെ തന്നെ പിതൃമാതാവായ സൽമാ ബീവിയുടെ മരണത്തിലാണ്. അതിന് പിന്നാലെയുള്ള ബാക്കി 4 മരണത്തിലുമായി വെഞ്ഞാറമൂട് പോലീസ് കൂടി അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഇന്നലെ പാങ്ങോടെത്തിച്ച് തെളിവെടുക്കും എന്ന് കരുതിയിരുന്നതാണ്, പക്ഷേ അതുണ്ടായില്ല. ആ തെളിവെടുപ്പ് ഇന്നുണ്ടാകും. അതൊരു പ്രാഥമിക തെളിവെടുപ്പ് മാത്രമായിരിക്കും. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതിന് ശേഷമായിരിക്കും വിശാലമായ വിപുലമായൊരു തെളിവെടുപ്പുണ്ടാവുക. അത് മാത്രമല്ല, ഈ ഉമ്മയുടെ മൊഴിയെടുക്കാൻ, അഫാന്റെ മാതാവിന്റെ മൊഴിയെടുക്കാൻ ഇന്നലെ കഴിഞ്ഞിരുന്നില്ല. കാരണം ഡോക്ടർമാർ രാവിലെ അനുമതി നൽകിയെങ്കിലും പിന്നീട് ആരോഗ്യനിലയിൽ ചെറിയ പ്രശ്നങ്ങൾ കണ്ടതിനെ തുടർന്ന്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് കണ്ടതിനെ തുടർന്നാണ് ഉമ്മയുടെ മൊഴി രേഖപ്പെടുത്താഞ്ഞത്. കാരണം വിശാലമായി തന്നെ മൊഴി രേഖപ്പെടുത്തണം. അല്പസമയം അല്പ അധിക സമയം പോലീസിന് സംസാരിക്കേണ്ടി വരും മാതാവുമായി. കാരണം ഈ കേസിലെ തന്നെ ഏറ്റവും നിർണായകമായ മൊഴിയാകാൻ പോകുന്നത് അഫാന്റെ മാതാവ് ഷെമിയുടേതാണ്. കാരണം അഫാൻ പറയുന്നത് ഒരു കൂട്ടാത്മഹത്യയ്ക്ക് ശ്രമിച്ചു, അതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുത്തു, അതിനിടയിൽ തനിക്ക് വൈരാഗ്യമുള്ള ചിലരെ കൊലപ്പെടുത്തി, അനിയനെയും കാമുകിയെയും കൊലപ്പെടുത്തിയത് അവർ ഒറ്റയ്ക്കായി പോകും എന്നതുകൊണ്ടെന്നൊക്കെയാണ്. പക്ഷേ ഇതിലേതെങ്കിലും തരത്തിൽ സത്യമുണ്ടോ, കൂട്ടാത്മഹത്യക്കുള്ള ശ്രമം തന്നെയായിരുന്നോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഷെമിയുടെ മൊഴിയിൽ നിന്ന് മാത്രമേ വ്യക്തമാകൂ. മാത്രമല്ല, സാമ്പത്തിക ബാധ്യതയെ ചൊല്ലി ആ നിലയിലേക്ക് എത്താനുണ്ടായ സാഹചര്യം, അന്ന് ആ വീട്ടിൽ രാവിലെയും വൈകുന്നേരവുമായി ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ ഷെമി മാത്രമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഷെമിയുടെ മൊഴിയും നിർണായകമാണ്. ഒപ്പം തന്നെ അല്പസമയത്തിനകം തന്നെ വിമാനമിറങ്ങുന്ന അഫാന്റെ പിതാവിൽ നിന്നും കാര്യമായി പോലീസ് മൊഴി രേഖപ്പെടുത്തും. കാരണം സാമ്പത്തിക ബാധ്യത, അതിന്റെ ഉത്തരവാദിത്വവും ചുമതലയും അഫാന്റെ തോളിലേക്ക് വെച്ചിരുന്നോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാകും അതുമായി ബന്ധപ്പെട്ട് ചോദിക്കുക. SKN.
Okay, thank you. എന്തായാലും അബ്ദുൾ റഹീം, അതായത് അഫാന്റെ പിതാവ്, സൗദി അറേബ്യയിലെ ദമാമിൽ നിന്ന് ഇപ്പോൾ വരുന്ന വിമാനത്തിലുണ്ട്. അദ്ദേഹം 7:45 തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനം ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന് യാത്രാരേഖകളും യാത്രാ വിലക്കൊക്കെ ഉണ്ട്. ട്രാവൽ ബാൻ ആയിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ട്രാവൽ ബാൻ എല്ലാം ഇന്നലത്തെ കൊണ്ട് തന്നെ പരിഹരിച്ച് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഇങ്ങനൊരു ദുരന്തമുണ്ടായ കുടുംബനാഥൻ എന്ന നിലയിൽ അദ്ദേഹത്തിനെ മലയാളികളൊക്കെ ഇടപെട്ടത് ശരിയാക്കി. ദമാമിൽ നിന്ന് അദ്ദേഹം ഇറങ്ങും. നമുക്ക് ഒരുപക്ഷെ ആ മനുഷ്യന്റെ മുഖത്തെങ്ങനെയാണ് മലയാളികൾ നോക്കുക? കാര്യം ഒരു നാട് മുഴുവൻ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്.